Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് അപ്സര രത്നാകരനും ഭർത്താവ് ആൽബി ഫ്രാൻസിസും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലും മിനി സ്ക്രീനിലും സജീവമാണ്. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അപ്സരയും ഭർത്താവ് ആൽബിയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. അപ്സര രണ്ടാമതൊരു അക്കൗണ്ട് തുടങ്ങുകയും അതിൽ ആൽബിയെ ഫോളോ ചെയ്യാതെ ആവുകയും ചെയ്തോടെ ആരാധകരുടെ ഈ സംശയവും ഇത്തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ കൂടുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ ഇതിനൊരു മറുപടിയുമായി അപ്സര തന്നെ എത്തിയിരിക്കുകയാണ്. താരത്തിന്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ, ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ചെത്തി ആ കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയും. അതുവരെ നിങ്ങൾ ഇങ്ങനെ മറ്റു വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രൈവസി തരിക എന്നായിരുന്നു അപ്സരയുടെ വാക്ക്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് അപ്സരയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇങ്ങനെ എല്ലാം വളച്ചുകെട്ടില്ലാതെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം അപ്സരയ്ക്ക് എന്നും ലഭിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ ആശംസകൾ. കാരണം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ അത്തരത്തിലുള്ള വാർത്തകൾ ഏറെയായിരുന്നു. അപ്സരയും ഭർത്താവ് ആൽബിയും വേർപിരിഞ്ഞു എന്നൊക്കെയായിരുന്നു കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ വാർത്തകൾ. വിവാഹം കഴിഞ്ഞിട്ടുള്ള എല്ലാ നാളുകളിലും അപ്സരയുടെ വീട്ടിലെ എല്ലാ പരിപാടികൾക്കും ആൽബി ഫ്രാൻസിസും എത്താറുണ്ടായിരുന്നു. എന്നാൽ അപ്സരയുടെ സഹോദരന്റെ വിവാഹത്തിന് ആൽബിയെ ആരും തന്നെ കണ്ടതേയില്ല. ഇതിന് പിന്നാലെയാണ് അപ്സരയും ആൽബിയും വേർപിരിഞ്ഞോ എന്ന ചോദ്യം ആരാധകർക്കിടയിൽ കൂടുതലും ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. തൊട്ട് പിന്നാലെ instagram ഇൽ പുതുതായി ഒരു അക്കൗണ്ട് അപ്സര തുടങ്ങുകയും അതിൽ ആൽബിയെ ഫോളോ ചെയ്യാതാവുകയും ചെയ്തു. ഇതോടെ ആരാധകരുടെ സംശയം ഇരട്ടിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ് അപ്സര രത്നാകരൻ. എല്ലാം വരും ദിവസങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും എന്നായിരുന്നു അപ്സര തുറന്നു പറഞ്ഞത്. നിരവധി പേരായിരുന്നു അപ്സരയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അപ്സര രത്നാകരൻ. ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അപ്സര കൂടുതലും ശ്രദ്ധ നേടിയത്. biggbossmalayalam സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു അപ്സര രത്നാകരൻ. അതിലൂടെയും അപ്സര ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായ അപ്സര വർഷങ്ങൾക്ക് മുൻപാണ് ആൽബി ഫ്രാൻസിസിനെ വിവാഹം കഴിച്ചത്. mazhavilmanorama യിൽ സംപ്രേഷണം ചെയ്തിരുന്ന മറിമായം തുടങ്ങി നിരവധി ഹാസ്യ പരമ്പരകളിലൂടെയാണ് ആൽബി ഫ്രാൻസിസ് ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. ആൽബിയെയും അപ്സരയെയും അറിയാത്ത Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലും പ്രചരിപ്പിക്കാൻ തുടങ്ങിയതിന് പിന്നാലെ അപ്സര തന്നെ ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.